രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരെ ആഞ്ഞടിച്ച ശശി തരൂർ MP. അധികാരം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് നെഹ്റു കുടുംബത്തിന്റെ സ്വാധീനം അടിവരയിടുന്നു എന്നാണ് കുടുംബവാഴ്ചയെക്കുറിച്ച് എഴുതിയ ലേഖനത്തിലെ വിമർശനം. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചില്ല.
വീണ്ടും congress നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ടാണ് ശശി തരൂർ MP-യുടെ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. Indian politics are a family business എന്ന തലക്കെട്ടിലെഴുതിയ ലേഖനം നെഹ്റു ഗാന്ധി കുടുംബത്തെ ലക്ഷ്യം വെക്കുന്നതാണ്. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വദ്ര എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടു. കുടുംബവാഴ്ച രാഷ്ട്രീയം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതര ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ സംരംഭമായി തുടരുന്നിടത്തോളം കാലം ജനാധിപത്യത്തിന്റെ യഥാർത്ഥ വാഗ്ദാനമായ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഭരണം പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ലെന്നും തരൂർ വിമർശിച്ചു. കോൺഗ്രസുമായി കടുത്ത ഭിന്നത പരസ്യമാക്കുന്ന പ്രതികരണങ്ങൾ നടത്തിയിരുന്ന തരൂർ ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുവരെ തരൂരിന്റെ ലേഖനത്തോട് congress നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.